Jasmine ന്റെ ചീപ്പ് ഗെയിം കൈയോടെ പൊക്കി ജിന്റോ. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പവർ ടീമിന്റെ ടാസ്കിൽ ജാസ്മിനും ഗബ്രിയും ഒന്നിച്ചു നിന്നുകൊണ്ട് അവിടെ ഒരു ചീപ്പ് ഗെയിം കളിച്ചു. അതിപ്പോൾ കൈയോടെ പൊക്കി ജിന്റോ സായിയുടെയും ഋഷിയുടെയും അതുപോലെ തന്നെ അഭിഷേകിന്റെ അടുത്തായിട്ട് പറയുന്നു, Jasmine അത് ഞങ്ങളെ ടീമിനെ ചതിച്ചതാ, അത് ഞാൻ അന്ന് അവളുടെയും ഗബ്രിയുടെയും വായിൽ നിന്ന് കൃത്യമായിട്ട് കേട്ടു. അപ്പോൾ സായി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് കേട്ടത്? അപ്പൊ ജിന്റോ പറയുന്ന അന്ന് ഗബ്രി Jasmine ന്റെ അടുത്തായിട്ട് പറഞ്ഞു, പവർ ടീമിന്റെ ടാസ്കിൽ ഞങ്ങളെ ജയിപ്പിച്ചാൽ അടുത്ത പവർ ടീം ഞങ്ങളാകും, എന്നിട്ട് അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റൻസിയിൽ ഞാൻ എങ്ങനെയെങ്കിലും വിജയിച്ച് നിന്നെ പവർ റൂമിലാക്കാമെന്നെല്ലാം ഗബ്രി Jasmine ന്റെ അടുത്തായിട്ട് പറഞ്ഞു എന്നെല്ലാം അങ്ങനെ ജിന്റോടെ പറയുന്നു. അപ്പോൾ സായി പറയുന്നുണ്ട്, അതാണ് അവരുടെ ഗെയിം പ്ലാൻ. അവരുടെ ഗെയിം പ്ലാനിനെ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ, അവരേത് ടീമിലാണ് ആവുന്നത് ആ ടീമിന്റെ കഷ്ടകാലം എന്നെല്ലാം പറയുന്ന സായിയെ കാണാം. എന്തായാലും Jasmine ന്റെയും ഗബ്രിയുടെയും ഒരു ഗെയിം പ്ലാൻ വളരെ മോശമായി പോയി. ഗബ്രി അവിടെ ബുദ്ധിക്ക് കളിച്ചുകൊണ്ട് Jasmine നെ മൊയന്താക്കിയ പോലെയാണ്. കാരണം ഗബ്രി ഗബ്രിയുടെ ടീമിന്റെ കൂടെ നിന്ന് വളരെ നന്നായിട്ടാണ് ഗെയിമെല്ലാം കളിച്ചതെങ്കിൽ Jasmine അവിടെ സ്വന്തം ടീമിനെ ചതിച്ചിട്ടാണ് ഗബ്രിയുടെ ടീമിനെ അവിടെ ജയിപ്പിക്കാൻ നോക്കിയത്. ഇതോടും കൂടി ബിഗ് ബോസ് വീട്ടിലും പുറത്തുമെല്ലാം Jasmine ഇതൊരു നെഗറ്റീവായി മാറും. എന്നാൽ അത് ഗബ്രി അത്ര എഫക്റ്റ് ആവില്ല. കാരണം ഗബ്രി അവിടെ Jasmine നെ വെച്ച് സ്വന്തം ടീമിനെ വിജയിപ്പിച്ചു. രണ്ടുപേരും എത്ര കാലം ഒരുമിച്ച് നിന്ന് ഗെയിമെല്ലാം കളിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.